നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് കർണാടക ചീഫ് മിനിസ്റ്റർ Sidharamaiah രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം തന്നെ കർണാടക മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനം കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങോളം ഇങ്ങോളം സന്തോഷത്തിൻ്റെ പൂത്തിരികൾ വിതറിയിരിക്കുകയാണ്. മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിൽ നടന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ അഭൂതപൂർവമായ വിജയത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച നേതാവായിരുന്നു D. K. Shivakumar. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകണമെന്നാണ് ഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകന്മാരും അതുപോലെ കോൺഗ്രസ് ഹൈക്കമാൻഡും ആഗ്രഹിച്ചിരുന്നത്. ഭൂരിപക്ഷം എം എൽ എമാർ Sidharamaiah ചീഫ് മിനിസ്റ്റർ ആകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഹൈക്കമാൻഡിന് അന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ അതിന് വഴങ്ങിക്കൊടുക്കുക മാത്രമേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വഴങ്ങിയപ്പോൾ തന്നെ Sidharamaiah യോട് Congress Party ഹൈക്കമാൻഡ് കൃത്യമായി പറഞ്ഞത്, അഞ്ച് കൊല്ലത്തിൻ്റെ ആദ്യ പകുതി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് വിട്ടുകൊടുക്കണമെന്ന്. ഈ കരാർ പ്രകാരമാണ് Sidharamaiah ഈ കൊല്ലം അവസാനം തന്നെ ഡി കെ ശിവകുമാറിന് കർണാടക മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. D. K. Shivakumar അഖിലേന്ത്യാ കോൺഗ്രസ് പാർട്ടിയുടെ നെടും തൂണാണെന്ന് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെ പലതവണ രാഷ്ട്രീയ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് പാർട്ടിയുടെ ട്രഷറർ ആയിരുന്ന അഹമ്മദ് പട്ടേലിനെ രാജ്യസഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഗുജറാത്ത് കോൺഗ്രസ് പാർട്ടിയിൽ കാലുമാറ്റം പ്രോത്സാഹിപ്പിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ കുറേ എം എൽ എമാരെ ബി ജെ പി വിലക്ക് വാങ്ങാൻ ശ്രമിച്ചപ്പോൾ അതൊഴിവാക്കുവാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടിയുടെ ബാക്കിയുള്ള നാൽപ്പത്തി ആറ് എം എൽ എമാരെ രാജ്യസഭാ ഇലക്ഷന് മുമ്പ് വരെ കർണാടകയിൽ സുരക്ഷിതമായി പാർപ്പിച്ച് അവരെക്കൊണ്ട് അഹമ്മദ് പട്ടേലിനെ രാജ്യസഭയിലേക്ക് വിജയിപ്പിച്ചെടുത്ത കരുത്തനായ നേതാവാണ് D K Shivakumar. Maharashtra chief മിനിസ്റ്ററായിരുന്ന വിലാസ് റാവു ദേശ്മുഖും മഹാരാഷ്ട്ര അസംബ്ലിയിലെ ട്രസ്റ്റ് വോട്ടിന് മുൻപ് Congress Party എം എൽ എമാരെ കർണാടകയിലേക്ക് മാറ്റിയിരുന്നു. അന്നും ഡി കെ ശിവകുമാറായിരുന്നു എല്ലാറ്റിനും ചുക്കാൻ പിടിച്ചത്.
Karnataka Congress Party President, Deputy Chief Minister, Bangalore Development, Town Planning and Bangalore Urban District in-charge Minister എന്നീ സ്ഥാനങ്ങൾ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന D. K. Shivakumar ബാംഗ്ലൂർ എന്ന മഹാനഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രത്യേകം ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കർണാടക സംസ്ഥാനത്തിൻ്റെ പരിപൂർണ ഡെവലപ്മെൻറ്റിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന D. K. Shivakumar സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ കർണാടകത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് വളരെ വലിയ വളർച്ച ഉണ്ടാകുമെന്ന് മാത്രമല്ല, കർണാടക എന്ന സംസ്ഥാനത്തെ അദ്ദേഹം അഭൂതപൂർവമായ വളർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും.